നിങ്ങൾക്ക് ഒരു പാർട്ട്ടൈം ജോലിയിൽ താല്പര്യമുണ്ടോ? ഈ ജോലി വളരെ ലളിതമാണ്, ഒരുപാട് ശമ്പളവും കിട്ടും. ഗൂഗിൾ മാപ്സിൽ പ്രവേശിച്ച് ചില റെസ്റ്റോറൻറ്റുകൾക്ക് 5 സ്റ്റാർ റേറ്റിംഗ് നൽകണം. ഒരു ടാസ്കിന് 10 മുതൽ 400 ദിർഹം വരെയാണ് പ്രതിഫലമായി കിട്ടുക. ഇതിലൂടെ 2000 ദിർഹം വരെ പ്രതിദിനം സമ്പാദിക്കാം. ഈ ഒരു നിർദ്ദേശം ഒരു പക്ഷേ നിങ്ങൾ വാട്സപ്പ് വഴിയോ SMS ആയോ എല്ലാം കണ്ടു കാണും. ഒരുപാട് പേർക്ക് ഇത് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ആഗോളതലത്തിൽ നടക്കുന്ന വൻ തട്ടിപ്പിലേക്കുള്ള ഒരു ചൂണ്ടയാണിത്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ വഞ്ചിതരാകരുത്. ദുബായ് കേന്ദ്രീകരിച്ച് ഒട്ടേറെ തട്ടിപ്പുകൾ നടക്കുന്നതായി ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. അതിലൊന്നാണ് ഇതും. ദുബായിലെ ഹോട്ടൽ വ്യവസായിയായ ഒരു ഇന്ത്യൻ പ്രവാസി ഇത്തരമൊരു തട്ടിപ്പിന്റെ അവസാന ഇരകളിൽ ഒരാളാണ്. അവരാണ് ഈ ഒരു ഞെട്ടിക്കുന്ന കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിലെ ആകെ സമ്പാദ്യമായ 66,000 ദിർഹമാണ് ഇത്തരമൊരു തട്ടിപ്പിലൂടെ അവർക്ക് നഷ്ടമായത്. ചെറിയ ചെറിയ ഓൺലൈൻ ടാസ്കുകൾ പൂർത്തീകരിക്കുന്നത് വഴി മോശമല്ലാത്ത കമ്മീഷനുകൾ ലഭിക്കുമെന്നതായിരുന്നു പ്രവാസിക്ക് ആദ്യം ലഭിച്ച സന്ദേശം. ലളിതമായ ഡിജിറ്റൽ ടാസ്കുകളുടെ ആദ്യ സെറ്റ് പൂർത്തിയാക്കിയ തനിക്ക് മുൻകൂറായി പണമോ മറ്റോ നൽകാതെ ഒരു ക്രിപ്റ്റോ വാലറ്റ് വഴി 175 ദർഹം ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയതായി അവർ പറയുകയായിരുന്നു. ഇതിൽ വീണുപോയ അവർ കൂടുതൽ ഓൺലൈൻ ടാസ്കുകൾ ഏറ്റെടുത്ത് പൂർത്തിയാക്കുകയായിരുന്നു. എന്നാൽ അതിൻ്റെ കമ്മീഷൻ ലഭിക്കണമെങ്കിൽ വാലറ്റ് ടോപ്പ് അപ്പ് ചെയ്യണമെന്ന നിർദ്ദേശമാണ് അവർ മുന്നോട്ട് വച്ചത്. അങ്ങനെ 488 ദർഹം നൽകി വാലറ്റ് ടോപ്പ് അപ്പ് ചെയ്തു. തുടർന്ന് കമ്മീഷനായി 350 ദർഹം അക്കൗണ്ടിലെത്തുകയും ചെയ്തു. തുടർന്നുള്ള ജോലികൾക്ക് 300 ദർഹം മുതൽ 749 ദർഹം വരെ ടോപ്പ് അപ്പുകൾ ആവശ്യമായി വന്നു. അതിവേഗം ടാസ്കുകൾ പൂർത്തിയാക്കി ലഭ്യമായ പണം പിൻവലിക്കാമെന്ന് കരുതിയ ആ ഒരു പ്രവാസിക്ക് എല്ലാം തെറ്റുകയായിരുന്നു അവിടെ. അതുവരെ പൂർത്തിയാക്കിയ ടാസ്കുകൾക്ക് തനിക്ക് കമ്മീഷനായി ലഭിക്കേണ്ട 99,000 ദർഹം പിൻവലിക്കാൻ കഴിയണമെങ്കിൽ മൊത്തം 46,000 ദർഹം ടോപ്പപ്പ് ചെയ്യണമെന്ന് അവർ വാദിച്ചതിനെ തുടർന്ന് അതും നൽകി. അതിനുശേഷം ഫണ്ട് ലഭിക്കണമെങ്കിൽ 20,000 ദർഹം പണത്തിനുള്ള നികുതിയായി അടയ്ക്കണമെന്നായി. അല്ലാത്ത പക്ഷം പണം പിൻവലിക്കാൻ കഴിയില്ല എന്നും സന്ദേശം വന്നു. നിവൃത്തിയില്ലാതെ 20,000 ദർഹം നികുതിയും അടച്ചു. അത് കഴിച്ചു ബാക്കി തുക കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. എന്നാൽ ബാക്കി ഫണ്ട് റിലീസ് ചെയ്യുന്നതിന് പകരം തട്ടിപ്പുകാർ 60 പുതിയ ടാസ്കുകൾ അപ്ലോഡ് ചെയ്യുകയായിരുന്നു. അവ പൂർത്തിയാക്കിയാൽ മാത്രമേ പണം പിൻവലിക്കാനാകൂ എന്നായിരുന്നു അവരുടെ അറിയിപ്പ്. അപ്പോഴാണ് താൻ വഞ്ചിക്കപ്പെട്ടുവെന്ന് തിരിച്ചറിവുണ്ടായതെന്ന് ആ ഒരു പ്രവാസി പറയുകയായിരുന്നു. ഇതൊന്നും ആ ഒരു പ്രവാസി സ്ത്രീയുടെ ഭർത്താവ് അറിയുന്നുണ്ടായിരുന്നില്ല. ജോലി നഷ്ടപ്പെട്ട സാമ്പത്തിക പ്രയാസത്തിലായ ഭർത്താവിന് ഇതിലൂടെ കുറച്ചധികം വരുമാനമുണ്ടാക്കി സർപ്രൈസ് നൽകാമെന്ന ചിന്തയായിരുന്നു അവർക്ക്. ജീവിത പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ഈ അധിക വരുമാനം സഹായിക്കുമെന്ന് അവർ കരുതുകയായിരുന്നു. എന്നാൽ തൻ്റെ ആകെയുള്ള ജീവിത സമ്പാദ്യം മുഴുവൻ ഈ ഒരു ഓൺലൈൻ തട്ടിപ്പ് മാഫിയയുടെ കയ്യിൽ എത്തുകയായിരുന്നുവെന്ന് അവർ പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. ഏതായാലും നഷ്ടമായ തൻ്റെ പണം തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയില്ലെങ്കിലും മറ്റുള്ളവർ ഇത്തരം കെണികളിൽ വീണു പോകരുതെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആ ഒരു പ്രവാസി സ്ത്രീ. അതുകൊണ്ട് തന്നെ ഇത്തരം മെസ്സേജുകൾ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ അതല്ലെങ്കിൽ SMS വഴിയോ വരികയാണെങ്കിൽ അത് ഇഗ്നോർ ചെയ്യുക. പരമാവധി അത്തരം നമ്പറുകളെ ബ്ലോക്ക് ചെയ്യുക അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ, ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നതായി പലരെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുക.